ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ചെമ്മീനാണ്, ചെമ്മീൻ മസാലക്കറിയാണ്. അതായത് നമ്മൾ കുറേ ചെമ്മീൻ വാങ്ങിയിട്ട് ഇവിടെ. അപ്പോൾ ഇന്ന് ചെമ്മീനാണ്, പിന്നെ അയില വറക്കാനുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് നമുക്ക് കറി വയ്ക്കാനുള്ള ചെമ്മീൻ, പിന്നെ ദാ രണ്ട് അയില അത് വറക്കാനുള്ളതാണ്. അപ്പോൾ ചെമ്മീൻ, ഇത് ചെമ്മീനും അയിലയും കൂടി ചേർത്ത് അര കിലോ ആണുള്ളത്. അര കിലോ ഇല്ല ചെമ്മീൻ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അയിലയും കൂടിയും ചേർത്തിട്ടാണ് അര കിലോ അങ്ങനെയാണ് വാങ്ങിയത്. അപ്പോൾ അമ്മ ചെമ്മീൻ നന്നാക്കാണ്. ഇത് ചെറിയ ചെമ്മീനാണ്, അങ്ങനെ അധികം വലിപ്പമുള്ളതല്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ വലുതുണ്ട്, അപ്പം ഇന്ന് ഈ ചെറുതാണുള്ളത്. അപ്പോൾ അതാണ് ഇത് വാങ്ങിയത്. ചെമ്മീൻ നന്നാക്കലാണ് കുറച്ച് പ്രയാസം. അപ്പോൾ ഈ പാത്രത്തേക്ക് നന്നാക്കിയത് അങ്ങനെ ഇടാം.
അപ്പോൾ ഇന്ന് നമുക്ക് ചെമ്മീനാണ്. അപ്പോൾ വെച്ചാൽ കുറേ ചെമ്മീൻ വാങ്ങണം വിചാരിക്കുന്നു. പിന്നെ അത്യാവശ്യം വില ഉണ്ടല്ലോ ചെമ്മീനിന്, പിന്നെ ഒരു ഒതുങ്ങിയ വിലയുള്ളൂ, ചെറിയ ചെമ്മീനാണ്. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് ഇത് നന്നാക്കലാണ് കുറച്ച് പണിയില്ലേ.
അപ്പോൾ ഇതാ വറക്കാനുള്ളത് വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി. അപ്പോൾ നമുക്ക് ഉള്ളി ഒന്ന് അരിയാം. ഇഞ്ചിയും ചേർത്തിട്ടാണ് വെക്കുന്നത്. മസാലക്കറിയായിട്ട് തന്നെയാണ് ചെമ്മീൻ വെക്കുന്നത്. പിന്നെ അതിലേക്ക് ഇതാ പച്ചമുളക്. ചെമ്മീൻ പിന്നെ അങ്ങനെ എപ്പോഴൊന്നും വാങ്ങലില്ല, വളരെ അതായത് അപൂർവമായിട്ട് ചെമ്മീൻ വാങ്ങലുള്ളൂ ഞങ്ങൾ. ഇഞ്ചി നമുക്കൊന്ന് നുറുക്കാം. ഇനിയിപ്പോൾ ദാ ഇത് കറി വയ്ക്കാനുള്ളതാണ്. അപ്പോൾ മൺചട്ടിയിലൊക്കെ ഇട്ട് ഒക്കെ കഴുകി കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി പുളി പിഴിഞ്ഞ് പാരാം.
അപ്പോൾ അടുപ്പത്ത് വെച്ചു. നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി അത് ചേർത്തു. പിന്നെ ഇതാ നമ്മൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി നുറുക്കിയതൊക്കെ അതിലേക്കാണ് ചേർക്കാം. അപ്പോൾ ഇനി അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് പിന്നെ ഇതാ വറുത്തിടാനുള്ള ചെറിയ ഉള്ളി അത് നന്നാക്കണം അമ്മ, അതുകൊണ്ട് നന്നാക്കി വെക്കാം. പിന്നെ ഇതാ നമുക്ക് വറുത്ത മല്ലിപ്പൊടി, തേങ്ങ അരയ്ക്കാനുള്ളതാണ്, അതിലേക്ക് ചേർക്കാം. പിന്നെ വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. ഇതിനി അരച്ച് വെക്കണം. ഇപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ചത് ഏകദേശം ഇതാ വെന്തൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അരച്ച് വെച്ചത് അതിൽ ചേർക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. അവസാനമാണ് അരച്ചത് ചേർക്കുന്നത്. പിന്നെ നമുക്ക് കറിവേപ്പില അത് ചേർക്കാം. അപ്പോൾ വെന്തിട്ടുണ്ട്, അതിന് ഓഫാക്കാം. ഇനി ഇതാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിയിടാം. അപ്പോൾ അതാ നമ്മളെ chemmeen curry ഇവിടെ റെഡിയായി. പിന്നെ നമുക്ക് രണ്ട് അയില അതേ വറക്കാനുള്ളൂ. അത് ഓരോന്നും ഇങ്ങനെ പകുതിയാക്കിയപ്പോൾ ഇതാ നാല് കഷ്ണം, നാല് കഷ്ണമാണ് വറക്കാനുള്ളത്. അപ്പോൾ അത് വറുത്തെടുക്കാണ്. അപ്പോൾ മറിച്ചിടുന്നുണ്ട് അമ്മ. അപ്പോൾ അത് ഇവിടെ അതും ഏറെക്കുറെ റെഡിയായി. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാം. അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ ഇത് അമ്മയ്ക്ക് സ്ഥിരമുള്ളതാണിതൊരു പച്ചമുളക്, അത് എന്തായാലും ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ കറി കൊടുക്കാം. അമ്മയ്ക്ക് ചെമ്മീൻ വലിയ ഒരു ഇഷ്ടമില്ല, എന്നാൽ കഴിക്കും, അധികമൊന്നും അങ്ങനെ കഴിക്കില്ല. അതാണ് ഒന്നാമത് ഞങ്ങൾ വാങ്ങാത്തത്. പിന്നെ അതാ വറുത്ത മീനുണ്ട്. അങ്ങനെയാണിന്ന് ഇന്ന് പപ്പടം കാച്ചിയതില്ല. ഊണ് കഴിഞ്ഞിട്ട് വേണം നല്ല നീലമാങ്ങയാണ് പഴുത്തത്, അത് ചെത്തി കഴിക്കാൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണിത്, chemmeen curry.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.